ഹായ് ഹലോ, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. നമ്മുടെ biggboss വീട്ടിലേക്ക് മത്സരാർത്ഥികൾ എത്തിയതിന് ശേഷം വലിയ വലിയ പൊട്ടിത്തെറികളൊക്കെ കഴിഞ്ഞു. ഇനി ഇത് രണ്ടാമത്തെ ആഴ്ച പൂർത്തിയാക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഇനി മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ. നാളെയാണ് lalettan വരുന്ന എപ്പിസോഡ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ കഴിഞ്ഞ ആഴ്ച lalettan വന്നു, പല തെറ്റുകളും ചൂണ്ടിക്കാണിച്ചു, പലർക്കും താക്കീതും നൽകി. അതിനുശേഷം ചില പണികളും കൊടുത്തിട്ടാണ് lalettan പോയത്. എന്നാൽ lalettan പറഞ്ഞിട്ട് പോയ പല കാര്യങ്ങളും അവിടെ ശരിയായിട്ട് നടന്നിട്ടില്ല. ശരിയായിട്ട് നടന്നിട്ടില്ല എന്ന് മാത്രമല്ല, വിപരീതമായിട്ട് നടക്കുകയും റൂള് ബ്രേക്ക് ചെയ്യുകയും പിന്നെ lalettan പറഞ്ഞ പല കാര്യങ്ങളും അനുസരിക്കാതിരിക്കുകയൊക്കെ ചെയ്തു. അതിന് ഉറപ്പായിട്ടും lalettan വന്നു കഴിഞ്ഞാൽ ഒരു എട്ടിൻ്റെ പണി തന്നെ അവർക്ക് കൊടുക്കും എന്നുള്ളത് ഉറപ്പാണ്. അതിലേറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം ജിസേലിൻ്റെ കാര്യം തന്നെയാണ്. gissel മേക്കപ്പ് സാധനങ്ങൾ ഒളിപ്പിച്ചു വെച്ച് ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ള ഒരു ആരോപണം പൊതുവെ biggboss ഹൗസിനുള്ളിലുണ്ട്. lalettan പറഞ്ഞ കാര്യമാണ്. കഴിഞ്ഞ ആഴ്ചയും ഇതേപോലെ gissel ആരും അറിയാതെ ലിപ് ബാമും ലിപ്സ്റ്റിക്കും ഒക്കെ ഒളിപ്പിച്ചു വെച്ചു, അത് lalettan കണ്ടുപിടിച്ചു. അങ്ങനെ ജിസേലിന്റെ പെട്ടി തിരികെ കൊടുത്തുവിടാനായിട്ട് തയ്യാറായതുമാണ്. എന്നാൽ ഒരു വാണിംഗ് എന്നുള്ള രീതിയിൽ lalettan ജിസേലിന് ഇത് വേണ്ട, gissel ഇനി എന്തായാലും അങ്ങനെ ചെയ്യത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വാണിംഗ് കൊടുക്കുകയും ചെയ്തു. എന്നാൽ gissel അതിലൊന്നും പഠിച്ചില്ല. ഈ ആഴ്ചയും gissel ഇതേപോലെ ഈ ഒരു മേക്കപ്പ് സാധനങ്ങൾ ഒളിപ്പിച്ച് വെക്കുകയും അനു ആ ഒരു ബാത്റൂമിൽ പോയ സമയത്ത് gissel മുഖം തുടച്ചിട്ടിട്ട് ടിഷ്യൂ പേപ്പറിൽ ഫൗണ്ടേഷൻ ഉണ്ടെന്ന് കണ്ടുപിടിക്കുകയും അതിനുശേഷം അനു എപ്പോഴും ജിസേലിന്റെ പിറകെയാണ്. gissel എന്ത് തെറ്റ് ചെയ്യുന്നു എന്ത് ചെയ്യുന്നു എന്ന് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാണ് അനു പിന്നാലെ നടന്നത്. ജിസേലിന്റെ പല സാധനങ്ങളും അനു കണ്ടുപിടിക്കുകയും ഈ ഒരു ആരോപണത്തിൽ ജിസേലിന്റെ പെട്ടി വരെ ആ ഒരു എല്ലാ സ്ഥലങ്ങളും അരിച്ചു പറക്കി നോക്കി, പക്ഷെ ഒന്നും കിട്ടിയില്ല. എന്നാൽ അതിനിടെ അതിനുശേഷം ഒരു പ്രൊമോ ഉണ്ടായിരുന്നു. ആ ഒരു പ്രൊമോയില് ജിസേലിന്റെ സാധനങ്ങൾ കണ്ടുപിടിക്കുകയാണ് ചെയ്തത്. ആരുമില്ലാത്ത തക്കം നോക്കിയിട്ട് ഇതേപോലെ തന്നെ ആ ഹൗസിനുള്ളിലുള്ള ആൾക്കാർ ബിഗ് ബോസിലെ അണിയറ പ്രവർത്തകർ വരികയും മാസ്കൊക്കെ ഇട്ട് വന്നിട്ട് ആ ഒരു പെട്ടിക്കകത്ത് gissel ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന സ്പ്രേയും ക്രീമും അങ്ങനെ കുറേ സാധനങ്ങൾ കണ്ടുപിടിക്കുകയൊക്കെ ചെയ്തു. അപ്പോഴും മോഹൻലാൽ വന്നു കഴിഞ്ഞാൽ lalettan ജിസേലിനിട്ട് ഒരു എട്ടിൻ്റെ പണി കൊടുക്കും എന്നൊക്കെ പറഞ്ഞതും ആയിരുന്നു, പറയുകയും ചെയ്തിരുന്നു. എന്നാൽ ഇതൊന്നുമല്ല, മറ്റൊരു സംഭവം കൂടി ഇപ്പോൾ biggboss ഹൗസിനുള്ളിൽ നടന്നിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഒരു പ്രൊമോ വന്നു. ആ പ്രൊമോ വെച്ചിട്ട് ജിസേലും അനുവും തമ്മിൽ വലിയൊരു വമ്പിച്ച അടി തന്നെ നടന്നു കഴിഞ്ഞു. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെ ഓരോരുത്തർക്കുമെതിരെ ഈ ഒരു ജയിൽ നോമിനേഷൻ ടാസ്കിൻ്റെ കാര്യങ്ങളൊക്കെ പറയുകയും പിന്നെ അതിന് വേണ്ടിയിട്ട് ഓരോരുത്തർക്കും സംസാരിക്കുന്ന ഓരോരുത്തരെ കുറിച്ചും അവരുടെ അവർ തെറ്റ് ചെയ്തു എന്ന് കാണിക്കുന്ന രീതിയിൽ അവർ അവർക്കെതിരെ സംസാരിക്കാം. ഇപ്പൊ gissel അനു മോഷ്ടിച്ചു, അനു മോഷ്ടിക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അനുവിനെതിരെ മോഷണ കുറ്റം ചുമത്തുകയും, എന്നാൽ ഇത് കേട്ടിട്ട് gissel ഇങ്ങനെ പഞ്ചസാരയോ ഉപ്പോ അങ്ങനെ എന്തോ ഒരു സംഭവം എടുത്ത് ഒരു ബൗളിനകത്താക്കി പതുക്കെ ഒളിപ്പിച്ച് അത് നടന്നു പോകുന്നത് gissel കണ്ടു എന്നും പറഞ്ഞുകൊണ്ട് ജിസേലിനെ ഒരുപാട് കുറ്റപ്പെടുത്തി ആ ഒരു എല്ലാവരുടെയും മുന്നിൽ വെച്ചിട്ടാണ് ഇങ്ങനെ ഒരു കള്ളിയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് gissel സംസാരിച്ചത്. ഇത് അനുവിന് ഇഷ്ടപ്പെട്ടില്ല. അനു തിരികെ ദേഷ്യപ്പെട്ടു. നീ കണ്ടോ, നീ കണ്ടോ, നീ കണ്ടതാണോ എന്ന് പറഞ്ഞുകൊണ്ട് അനി അനു ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരുന്നു. അങ്ങനെ ജിസേലും അനുവും തമ്മിൽ എല്ലാവരുടെയും മുന്നിൽ വെച്ച് അവിടെ വെച്ച് വഴക്കുണ്ടായി. നീ കണ്ടോ, നീ കണ്ടില്ലല്ലോ, നീ കണ്ട കാര്യം മാത്രം പറഞ്ഞാൽ മതി, അല്ലാതെ അനാവശ്യമായിട്ട് പറയരുതെന്ന് പറഞ്ഞുകൊണ്ട് അനി അനു ദേഷ്യപ്പെടുകയും ജിസേലിനെതിരെ പൊട്ടിത്തെറിക്കുകയും അവസാനം ചെറിയൊരു കയ്യാങ്കളിയിലും വരെ എത്തി. gissel ഇങ്ങനെ ജിസേലിന്റെ ദേഹത്ത് ഇങ്ങനെ അടുപ്പിച്ച് അനു വന്ന് സംസാരിക്കുകയും അനു കൈ ചൂണ്ടിയാണ് സംസാരിച്ചത്. gissel ഇങ്ങനെ തട്ടി മാറ്റാനായിട്ട് ശ്രമിക്കുമ്പോൾ ജിസേലിന്റെ കൈ പിടിച്ചു മാറ്റുകയും ഇത് കണ്ടിട്ട് ബാക്കി ഹൗസ് മേറ്റ്സ് ഇപ്പോൾ റെനയും ആദിലയും ഷാനവാസും ഒക്കെ എണീറ്റ് വന്ന് അനുവിനെ പിടിച്ചു മാറ്റി, ശൈത്യയൊക്കെ വന്നിട്ട് അനുവിനെ പിടിച്ചു മാറ്റി, ശരത്തും എല്ലാവരും അനുവിനെ തടയാൻ ശ്രമിച്ചു. അങ്ങനെ വലിയൊരു വഴക്ക് തന്നെ അവിടെ സംഭവിച്ചു. അപ്പോൾ ഇവിടെ പ്രധാന ഇത് ഇവിടെ വെച്ചിട്ടാണ് ഇന്നത്തെ പ്രൊമോ, ഈ ഒരു പ്രൊമോ അവസാനിക്കുന്നത്, ഏഷ്യാനെറ്റ് പുറത്തുവിട്ട പ്രൊമോ അവസാനിക്കുന്നത്. പക്ഷേ അതിലേറ്റവും എടുത്തു പറയേണ്ട കാര്യം എന്ന് പറയുമ്പോൾ ജിസേലിനെതിരെ അനു ഭയങ്കരമായിട്ട് പൊട്ടിത്തെറിച്ചു, ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ടു. അങ്ങനെ ദേഷ്യപ്പെടുകയും അവര് ചെറിയൊരു കയ്യാങ്കളിയിൽ എത്തുകയും ചെയ്തു. ആ കയ്യാങ്കളി അവസാനം വലിയൊരു കുരുക്കിലേക്കാണ് പോകാൻ പോകുന്നത്. അഥവാ ഇപ്പോൾ lalettan വരുന്ന എപ്പിസോഡിൽ ഇതിനെപ്പറ്റി ചോദിക്കുകയും സംസാരിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ അനു തന്നെ ഉപദ്രവിക്കാൻ ശ്രമിച്ചുവെന്നോ അല്ലെങ്കിൽ ഈ ഒരു കാര്യം gissel എടുത്ത് പറയുകയും ചെയ്തു കഴിഞ്ഞാൽ അനുവിനത് മൈനസ് വീഴും, അനുവിന് ഒരു എട്ടിന്റെ പണി തന്നെ കിട്ടും. കഴിഞ്ഞ biggboss സീസൺ ആറിലെ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായതാണ്. റോക്കിയും സിജോയും തമ്മിൽ സംസാരം ഉണ്ടാവുകയും പിന്നെ നീ ദേഹത്ത് തൊട്ട് കഴിഞ്ഞാൽ അടിക്കടാ അടിക്കടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സംസാരം ഉണ്ടായി. അവസാനം റോക്കി സിജോയെ അടിക്കുകയും പിന്നെ അത് വലിയൊരു കേസിലോട്ട് തന്നെ എത്തി. സിജോ ഇത് റോക്കി ബിഗ് ബോസിൽ നിന്നും പുറത്തായി. സിജോ കുറേ നാളുകൾ ഹോസ്പിറ്റലും പിന്നെ സർജറിയൊക്കെ ആയിട്ട് ഹോസ്പിറ്റൽ ഹോസ്പിറ്റലിലായിരുന്നു. അപ്പൊ അങ്ങനെ ഒരു ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായതാണ്. അപ്പോൾ അങ്ങനെ ഒരു ഫിസിക്കൽ അസോൾട്ട് നടക്കാതിരിക്കാനായിട്ടും ഇപ്പോൾ biggboss ശ്രമിക്കുന്നുണ്ട്. അത് biggboss പറയുകയും ചെയ്തതാണ് പ്രൊമോയിലൊക്കെ, ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞതാണ്. അങ്ങനെയുള്ള സ്ഥിതിക്ക് അനു അടിച്ചില്ല, പക്ഷെ അനു കൈയൊക്കെ തട്ടിമാറ്റി.
ഒരു പക്ഷേ ഇത് അവരെ പിടിച്ചു മാറ്റാൻ പോയില്ലായിരുന്നു എന്നുണ്ടെങ്കിൽ അനു ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ട ആ ഒരു ദേഷ്യത്തിൽ അനു നല്ലതുപോലെ പ്രതികരിച്ചിരുന്നുവെങ്കിൽ ഒരു പക്ഷേ അനുവിനെ പുറത്താക്കാനുള്ള സാധ്യതയുണ്ട്. ഇനി ഇതിൽ gissel കുറ്റ എന്തെങ്കിലും പരാതി പറഞ്ഞാൽ മാത്രമേ ഇതിൽ ഇനി എന്തെങ്കിലും നടപടി ഉണ്ടാകത്തുള്ളൂ. പക്ഷേ ആ ഒരു സമയത്ത് തന്നെ തിരിച്ച് നമ്മളൊന്ന് ചിന്തിക്കണം. അനു ഇപ്പോൾ പഞ്ചസാര കട്ടു എന്നൊക്കെയാണ് gissel പറയുന്നത്. എന്നാൽ gissel വലിയൊരു കള്ളത്തരം കാണിച്ചിട്ടാണ് അവിടെ ഇരിക്കുന്നത്. ഈ ഒരു മേക്കപ്പ് സാധനങ്ങൾ മോഷ്ടിക്കുകയൊക്കെ gissel ചെയ്തു. lalettan വരുമ്പോൾ ഉറപ്പായിട്ടും ജിസേലിന് ഇട്ടൊരു എട്ടിന്റെ പണി കിട്ടാനുള്ള സാധ്യതയുണ്ട്. ഇനി ഒരു പക്ഷേ lalettan വന്നിട്ട് gissel കഴിഞ്ഞ സീസണിൽ ജിസേലിന് താക്കീത് നൽകിയതാണ്. അത് gissel കേൾക്കാതെ ഇപ്പോഴും ഇത് തന്നെ കാണിച്ചതുകൊണ്ട് വീണ്ടും lalettan താക്കീത് നൽകി കഴിഞ്ഞാൽ ഈ സാധനങ്ങളെല്ലാം ജിസേലിന്റെ സാധനങ്ങളെല്ലാം പെട്ടി പാക്ക് ചെയ്ത് lalettan കൊടുത്തു വിട്ടു കഴിഞ്ഞാൽ പിന്നെ ജിസേലിന് ഒന്നും കാണത്തില്ല, കളിക്കാനായിട്ട് ഒരു അധികം ഡ്രസ്സോ കാര്യങ്ങളോ കാണത്തില്ല. അങ്ങനെയുള്ള സമയം ബാക്കിയുള്ളവർ ഓരോരോ ടാസ്കുകളിൽ ജയിച്ച് ഡ്രസ്സും മേക്കപ്പ് സാധനങ്ങളും ഒക്കെ തിരികെ മേടിക്കുമ്പോൾ gissel ഒന്നുമില്ലാതെ മേക്കപ്പ് സാധനങ്ങൾ lalettan പെട്ടി കൊടുത്തു വിടുകയാണെങ്കിൽ, അല്ലെങ്കിൽ ജിസേലിന് ഒന്നും കൊടുക്കണ്ട എന്നുള്ള ഒരു തീരുമാനത്തിൽ എത്തുകയാണെങ്കിൽ പിന്നെ എന്തായിരിക്കും സംഭവിക്കുക? ഉറപ്പായിട്ടും വലിയ പൊട്ടിത്തെറികൾ തന്നെ സംഭവിക്കും. ഓൾറെഡി ഇപ്പോൾ അനുവും ജിസേലും ഒക്കെ വലിയ വലിയ വഴക്കിലോട്ട് അവിടെ സ്വാഭാവികമായിട്ടും അനുവും ജിസേലും തമ്മിൽ വലിയൊരു യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണെന്ന് എല്ലാവർക്കും അറിയാം. ഇനി എന്തൊക്കെ സംഭവിക്കും എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. എന്തായാലും ലൈവിൽ രണ്ടുപേരും തകർത്തുകൊണ്ടിരിക്കുകയാണ്. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റ ബൈ.